ഈ വിവാഹ ജീവിതം പുരുഷന്റെ ഡോമിനൻസിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വിവാഹ ജീവിതത്തിന് കുഴപ്പങ്ങളില്ലായിരുന്നു. എന്തുകൊണ്ട് കുഴപ്പങ്ങളില്ലായിരുന്നു? പരാതിപ്പെടുന്ന പെണ്ണില്ലായിരുന്നു. നിവൃത്തികേടിന്റെ പെണ്ണുങ്ങളാണ് ഇവിടെ ഉള്ളത്, പരാതിപ്പെടുന്ന പെണ്ണുങ്ങളില്ലായിരുന്നു. ഇപ്പോൾ വിവാഹ ജീവിതം തകരുന്നു എന്ന് പറഞ്ഞാൽ അതിനുള്ള റീസൺസ് എന്തൊക്കെയാണ്? ഒന്ന്, ഗോത്ര സംസ്കാരങ്ങളില്ല. നമ്മളെല്ലാം ഇൻഡിവിജ്വൽസായി മാറി. ഈ കൂട്ടുകുടുംബവും അണുകുടുംബവും കഴിഞ്ഞ് നമ്മളെല്ലാം കംപ്ലീറ്റ് ഇൻഡിവിജ്വാലിറ്റിയിലേക്ക് വന്നു തുടങ്ങി, ഞാൻ എന്നതിലേക്ക് വന്നു തുടങ്ങി. രണ്ടാമത്തെ കാര്യം, തൊഴിലധിഷ്ഠിത കുടുംബങ്ങളല്ല. ഒരു കുടുംബത്തിനകത്ത് തന്നെ രണ്ട് രണ്ട് തൊഴിലുകളാണ്. ആൻഡ് ലാസ്റ്റ് വൺ, സ്ത്രീയുടെ സ്വാതന്ത്ര്യം. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസവും സ്വന്തമായിട്ട് തൊഴിലെടുക്കുവാനുള്ള കഴിവുകളും സമ്പാദിക്കുവാനുള്ള കഴിവുകളും വ്യക്തിത്വബോധവുമൊക്കെ വർദ്ധിച്ചു. അപ്പോൾ സ്ത്രീകൾക്ക് പുരുഷന്മാരുടെ ഡോമിനൻസി ഇഷ്ടപ്പെടാതെ ആയിട്ടുണ്ട്. ഇത് പുരുഷന്മാർക്ക് അംഗീകരിക്കുവാനുള്ള മനസ്സുണ്ടായിട്ടുമില്ല. ഇത് വലിയൊരു കാരണമാണ്. അതുകൊണ്ടാണ് ഈ വിവാഹം കഴിക്കുവാൻ താല്പര്യമില്ലാതെയാവുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞില്ലേ, അത് കൂടുതലും പെൺകുട്ടികൾക്കാണ്. കാരണം പെൺകുട്ടികൾക്ക് സ്വന്തമായിട്ട് ജീവിക്കാനുള്ള എബിലിറ്റിയും പ്രൊട്ടക്ഷൻ കോൺഷ്യസ്നെസ്സൊക്കെ അവനവന് തന്നെ സ്വയം ഉണ്ടാവാൻ തുടങ്ങിയപ്പോൾ എന്താ പുരുഷന്റെ ആവശ്യം എന്ന് തോന്നാൻ തുടങ്ങി. ഇനി ശ്രദ്ധിക്കേണ്ട വലിയൊരു പോയിന്റ് പറയട്ടെ. ശരി, വിവാഹ ജീവിതങ്ങളും ഫ്ലോപ്പ് ആവുന്നു. മനുഷ്യന് ലൈംഗികതയോടുള്ള താല്പര്യം കുറഞ്ഞിട്ടുണ്ടോ? കൂടിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ലൈംഗികതയോട് താല്പര്യം കൂടുകയാണ് ചെയ്തിരിക്കുന്നത്, പക്ഷേ വിവാഹ ജീവിതത്തിനോട് താല്പര്യം കുറയുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ അർത്ഥം എന്താണെന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഹ്യൂമൻ ബീയിങ് നീഡ് ഫ്രീഡം. എല്ലാ കാര്യത്തിലും ലൈംഗികതയിലടക്കം ഫ്രീഡം വേണം. എന്നാൽ ഇത്തരത്തിലുള്ള കമ്മിറ്റ്മെൻറ്റുകളാണല്ലോ വിവാഹ ജീവിതം എന്ന് പറയുന്നത്. അതിനോടുള്ള പ്രതിബദ്ധത കുറഞ്ഞു വരുന്നുണ്ട് മനുഷ്യന്. ഇതിനുള്ള റീസൺ, മനുഷ്യനിങ്ങനെ ചുരുങ്ങി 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 ഇൻഡിവിജ്വൽ എന്ന ലെവലിലേക്ക്, പൗരൻ എന്ന ബോധത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തെറ്റാണോ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ ഇത് സംഭവിക്കുള്ളൂ. മനസ്സിലായോ?